പ്രമേഹം തുടക്കത്തിൽ വളരെ സിമ്പിളായിട്ട് തോന്നും. കാരണം വേറൊന്നുമല്ല, ഒന്നോ രണ്ടോ ടാബ്ലറ്റ് കഴിച്ചാൽ മതിയല്ലോ. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കഥ തന്നെ മാറും. നമ്മുടെ ജീവിതത്തെ തന്നെ രണ്ട് കാലഘട്ടമായിട്ട് തിരിച്ചതായിട്ട് തോന്നും. ഒന്ന്, പ്രമേഹം വരുന്നതിന് മുന്നേയുള്ള ആരോഗ്യത്തോടെയുള്ള ജീവിതം. രണ്ട്, പ്രമേഹം വന്നതിന് ശേഷം മരിച്ചു ജീവിക്കുന്ന സാഹചര്യവും. ഈ ഒരു കാര്യത്തെയാണ് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കേണ്ടത്. പ്രമേഹം കൊണ്ട് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? എനർജി കുറവ്, മടി, ദാമ്പത്യ പ്രശ്നങ്ങൾ, കാഴ്ചക്കുറവ്, ഓർമ്മക്കുറവ്, വയറ് കത്തിക്കാളുന്ന പോലത്തെ ഒരവസ്ഥ, അല്ലെങ്കിൽ തൊണ്ട വരണ്ടുകൊണ്ടിരിക്കുക, കൈകാലുകളിൽ തരിപ്പുണ്ടാവുക, മുറിവ് ഉണങ്ങാത്തൊരവസ്ഥ, കാലല്ലെങ്കിൽ നമ്മുടെ വിരലുകൾ മുറിക്കേണ്ട ഒരവസ്ഥ. ഈ ഒരു സാഹചര്യത്തിലൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്, പണ്ട് മുതലേ ഞാനൊന്ന് നിയന്ത്രിച്ചിരുന്നെങ്കിൽ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ശരീരത്തിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരവസ്ഥ, ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടാകും. വർഷങ്ങളോളം മരുന്ന് കഴിച്ച് ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഇപ്പോൾ തന്നെ നിയന്ത്രിച്ച് നിർത്തുന്നത്. Thank you.